ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. മക്കളെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ റാങ്ക് ഫയൽ, അതായത് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ നിങ്ങളിപ്പോൾ വാങ്ങി, അല്ലെങ്കിൽ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ നിങ്ങളിപ്പോൾ വാങ്ങി, ഇതെങ്ങനെ പഠിച്ച് കംപ്ലീറ്റ് ആക്കാം? കുറേ പേര് ചോദിച്ചൊരു ചോദ്യമാണ്, സാറേ ഇതെങ്ങനെയാണ് റാങ്ക് ഫയൽ പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് ഇത് റിവിഷൻ ചെയ്യാൻ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മക്കളെ, ആറ് പേജസ് ഒരു ദിവസം നിങ്ങൾ പഠിച്ചാൽ ഇത് വൺ ടൈം റിവിഷനായി. നിങ്ങൾ പന്ത്രണ്ട് പേജ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ടു ടൈം റിവിഷനായി. മക്കളെ, നിങ്ങളിത് പതിനെട്ട് പേജ് ഡെയിലി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ നിലവിൽ ത്രീ ടൈം റിവിഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നിലവിലെ ഇതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി എന്ന് പറയുന്നത്. അതായത് ഒരു ത്രീ ടൈം ഈ റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ റാങ്ക് ലിസ്റ്റിൽ വന്ന് നിങ്ങൾക്ക് ഉറപ്പായും ജോലി കിട്ടിയിരിക്കും. ആ കാര്യം ഡാം ഷുവർ ആണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന റാങ്ക് ഫയൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി നാല് പേജസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി നമുക്ക് ഇതിൻ്റെ അകത്ത് അങ്ങ് ഒഴിവാക്കാം. അതായത് ഏകദേശം ഒരു നൂറോളം പേജസ് അതിൻ്റെ അകത്ത് മാറിക്കഴിഞ്ഞാൽ ആയിരത്തി നാനൂറോളം പേജസ് ആണ് പിന്നെ നമുക്ക് നിലവിൽ വരുന്നത്. ഈ ആയിരത്തി നാനൂറ് പേജസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇനി നിലവിൽ ഇന്ന് മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഡിസംബർ എടുക്കാം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ഏകദേശം ഒരു ഏഴ് മാസം നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറോളം ദിവസം നമ്മൾ കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് ആറ് പേജസ് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആയിരത്തി നാനൂറോളം പേജസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. മക്കളെ, നമ്മുടെ ജീവിതമാണിത്, നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണിത്. നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാവുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഏറ്റവും വലിയൊരു നിങ്ങളുടെ ആഗ്രഹം, അതായത് ഏറ്റവും വലിയ നിങ്ങളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് കഷ്ടപ്പെടുക. അപ്പോൾ ഒരു പതിനെട്ട് പേജസെങ്കിലും വെച്ച് പഠിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് പറ്റും. ഇനി ഇത് നിലവിൽ ഈ പറയുന്ന തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥിയെക്കുറിച്ച് ആണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അവർക്ക് നിലവിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒറ്റയടിക്കൊക്കെ ഈ പറയുന്ന പതിനെട്ട് പേജസ് ഒക്കെ വായിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അതങ്ങോട്ട് ദഹിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊരു പന്ത്രണ്ട് പേജസ് നിങ്ങൾക്ക് രാവിലെ കിട്ടുന്ന ടൈം, അതായത് നമ്മൾ മൊത്തം ഒന്ന് ഷെഡ്യൂൾ ചെയ്യുക, എത്ര ദിവസത്തേക്കാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അതേപോലെ തന്നെ ഇതിക്ക് മുന്നേ ആയിട്ട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക, എവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്, എവിടെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് പോകുന്നത്. അതേപോലെ തന്നെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് company board L G S maths and mental ability കിട്ടാനായിട്ട് കഴിഞ്ഞ നമ്മുടെ ടെൻത്ത് ലെവൽ എക്സാംസുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ചോളം എക്സാംസുകൾ വരുന്നുണ്ട്. ആ എക്സാമുകൾ നിങ്ങൾ എടുത്ത് നിങ്ങൾ ഓരോ ദിവസവും ഓരോന്നായി ചെയ്തു പോവുക. അത് മതി നിങ്ങൾക്ക് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി അവിടെ സെറ്റ് ആവാനായിട്ട്. ബാക്കി വരുന്ന ജി കെ പോർഷൻസ് നിങ്ങൾ നോക്കാനായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ ഏറ്റവും വലിയ മാർക്ക് നിങ്ങളുടെ പോകുന്നത് ആ ടോപ്പിക് ആയിരിക്കണം ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത് സ്റ്റഡിയിൽ. ഓക്കെ, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന റാങ്ക് ഫയൽ ഈ ഒരു ത്രീ ടൈംസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓരോ ദിവസം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എനിക്ക് എത്രത്തോളമാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഇത് പഠിച്ചു തീർക്കാം. അപ്പോൾ ടോട്ടൽ പേജസ് നിങ്ങൾ എന്ത് ചെയ്യുക, മൊത്തത്തിൽ ഡിവൈഡ് ചെയ്ത് എന്ത് ചെയ്യുക, അത് ഓരോ ദിവസവും ഇത്ര പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് അത് റിവിഷൻ ചെയ്തിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ, കൂടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും നിലവിൽ പ്രീവിയസ് ചെയ്യുമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് പറ്റും. ഇനി ഇതൊന്നും പറ്റാത്ത ഒരു ഉദ്യോഗാർത്ഥി, അതായത് നിലവിൽ ഈ പറയുന്ന ആറ് പേജസ് പഠിക്കാൻ പറ്റില്ല, പന്ത്രണ്ട് പേജസ് പഠിക്കാനായിട്ട് പറ്റത്തില്ല, പതിനെട്ട് പേജസ് എനിക്ക് വായിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ നിലവിൽ എന്താണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിലവിൽ എന്താണ് ഈ പറയുന്ന എവിടെയെങ്കിലും ഞാനിപ്പോൾ ഓൾറെഡി എന്താണ് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു, പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിനുള്ള സമയം കിട്ടാത്തവരാണെങ്കിൽ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന റാങ്ക് ഫയൽ നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാവും ഇതിനകത്ത് എല്ലാ ബോക്സായിട്ട് കുറേ കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എയ്റ്റി ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുറേ ബോക്സുകൾ എന്ന് പറയുന്നത് ഒന്ന് ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദത്തവകാശ നിരോധന നിയമം ഒരു ബോക്സിലായിട്ട് കൊടുത്തേക്കണയാണ്. അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ വിശേഷിപ്പിച്ചത് ആരൊക്കെയാണ്, അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്, ഇതൊക്കെ ബോക്സിൽ കൊടുത്തേക്കണ കാര്യങ്ങളാണ്. ഇതെങ്കിലും പഠിച്ച് ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സെറ്റായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് പറ്റും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പിനും ഞാനിവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് നിലവിൽ അടുത്ത ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഒന്നും ഒരു സ്ഥലത്തും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നിർത്തിയിട്ടൊന്നുമില്ല. കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ക്ലാസ് അടുത്ത ദിവസം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാൻ പറ്റുന്നവർ നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന റാങ്ക് ഫയൽ വാങ്ങുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഏകദേശം ഒരു എണ്ണൂറ് രൂപയൊക്കെയാണ് രണ്ടിനും വരത്തുള്ളൂ. അപ്പോൾ എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് അതിലും കുറച്ച് പൈസയ്ക്ക് ആ റാങ്ക് ഫയൽ കിട്ടുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങുക. ഞാൻ ആരെയും കമ്പൽ ചെയ്യുന്നൊന്നുമില്ല ഇത് വാങ്ങാനായിട്ട്. താല്പര്യമുള്ളവർ ഇഷ്ടപ്പെട്ട് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ ഒറ്റ റാങ്ക് ഫയൽ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്തെന്ന് പറയുന്നത് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ റാങ്ക് ഫയൽ പഠിച്ച് കംപ്ലീറ്റ് ആക്കാം, പെട്ടെന്ന് നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ അത് കാണുമ്പോൾ തന്നെ വരും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാൻ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break, signing off, Arun Kombanadan. Thank you.